Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ അടുത്ത ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്, സ്റ്റാർ ഫ്രൂട്ട് ജാം. നമ്മുടെ ഇവിടെ ഇതിന് ആനപ്പുളിഞ്ചിക്കാന്ന് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലയിടത്ത് ഇതിന് ഇരുമ്പം പുളി എന്ന് പറയുന്നുണ്ട്, ചതുരപ്പുളി എന്ന് പറയുന്ന പല പല പേരുകൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തതെന്ന് പറയുന്നത് ആനപ്പുളിഞ്ചിക്കയാണ്. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത ആനപ്പുളിഞ്ചിക്ക എടുത്തിട്ടുണ്ട്. തീരെ അഴുകിയത് എടുക്കരുത്, തീരെ പച്ചയും എടുക്കരുത് കേട്ടോ, കാരണം ഇത് പുളിപ്പാണല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റാർ രീതിയിൽ തന്നെ സ്റ്റാർ ഫ്രൂട്ടിനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, സ്റ്റാർ കണ്ടോ, അസൽ സ്റ്റാർ പോലെയാണ്. നേരെ നമ്മൾ ഇതിനെ എന്ത് ചെയ്യുക, മിക്സിയിലെ ജാറിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്ത് നമ്മളിതിനെ അടിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ നല്ല മിക്സാക്കി അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ഉടനെ നമ്മൾ നന്നായിട്ട് ഇതാ അതിൻ്റെ ജ്യൂസ് മാത്രം മതി, നമ്മളതിനെ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത് ഇതാ ജ്യൂസ് മാത്രമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ഒരു ലെമൺ ജ്യൂസ് ഫുള്ളായിട്ട് ജ്യൂസ് എടുത്ത് വയ്ക്കണം കേട്ടോ, ഇതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. നേരെ ഒരു പാൻ എടുത്ത് വയ്ക്കുക. പാനിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ജ്യൂസിനെ ആഡ് ചെയ്ത് കൊടുക്കുക. കൈ വിടാതെ ഇളക്കി കൊടുക്കുക. ഇതിന് മെയിൻ എന്ന് പറഞ്ഞാൽ കൈ വിടാതെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പൊടിച്ച് വെച്ച പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഈ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജം ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ പാനിൽ നിന്ന് വിട്ട് വന്നു. ദാ ലെം നമ്മൾ ജാം റെഡി ആയി കഴിഞ്ഞു. ദാ ഒരു സർവിങ് പാത്രത്തിലോട്ട് മാറ്റി കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. Tata, bye bye, see you.